ഒന്ന് തിമൊഥെയൊസ് രണ്ടിൻ്റെ എട്ട്. ആകയാൽ പുരുഷന്മാർ എല്ലായിടത്തും കോപവും വാഗ്വാദവും വിട്ടകന്ന് വിശുദ്ധ കൈകളെ ഉയർത്തി പ്രാർത്ഥിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പ്രാർത്ഥിക്കുന്നതിന് പ്രത്യേക ശാരീരിക നില ആവശ്യമുണ്ടോ? നിന്ന് പ്രാർത്ഥിക്കണമെന്നോ ഇരുന്ന് പ്രാർത്ഥിക്കണമെന്നോ ഒക്കെ നിബന്ധനകളുണ്ടോ? ബൈബിൾ പഠിക്കുമ്പോൾ പല വിധത്തിൽ പ്രാർത്ഥിച്ചവരെ കാണാം. ദൈവസന്നിധിയിൽ വീണ് കിടന്ന് പ്രാർത്ഥിച്ചു എന്നും സാഷ്ടാംഗം വീണ് പ്രാർത്ഥിച്ചു എന്നും കൈകളെ മലർത്തി പ്രാർത്ഥിച്ചു എന്നും ഇരുന്ന് പ്രാർത്ഥിച്ചു നിന്നു പ്രാർത്ഥിച്ചു എന്നും ഒക്കെ കാണാം. ദൈവത്തെ ബഹുമാനിച്ചുകൊണ്ട് ഏതു വിധം വേണമെങ്കിലും പ്രാർത്ഥനയ്ക്കായി നിലകൊള്ളാം. ഇനി നടന്നോ ഓടിക്കൊണ്ടോ ഒക്കെ പ്രാർത്ഥിച്ചാലും ദൈവം ആ സാഹചര്യത്തെ അറിഞ്ഞ് പ്രാർത്ഥന കൈക്കൊള്ളും. ആകയാൽ ഏതൊരു ജോലി ചെയ്യുന്നതിനിടയിലും ആത്മാവിലും ചുറ്റുപാടുകൾ അനുവദിച്ചാൽ ഉറക്കയും പ്രാർത്ഥിക്കുന്നതിന് ദൈവം എതിരല്ല. പിന്നെന്താണ് ഇവിടെ പൗലോസ് അപ്പോസ്തലൻ പുരുഷന്മാർ വിശുദ്ധ കൈകൾ ഉയർത്തി പ്രാർത്ഥിക്കണമെന്ന് പറയുന്നത്? അതിനോട് ചേർത്ത് പറഞ്ഞിരിക്കുന്ന വാക്കുകൾ കൂടെ ചേർത്ത് ചിന്തിച്ചെങ്കിൽ മാത്രമേ ഇതിൻ്റെ ഉദ്ദേശ്യം മനസ്സിലാകൂ. എല്ലായിടത്തും കോപവും വാഗ്വാദവും വിട്ടകലണം എന്നതാണ് അത്. പല സാഹചര്യവും മനുഷ്യനെ കോപത്തിനും വാഗ്വാദത്തിനും നിർബന്ധിക്കും. എന്നാൽ ഇത് പാപത്തിലേക്ക് നയിക്കുകയും ക്രിസ്തീയ സാക്ഷ്യത്തെ ഇല്ലാതാക്കുകയും ചെയ്യും. കോപത്തെ നിയന്ത്രിക്കാത്തവർക്ക് പരിശുദ്ധാത്മാവിനെ അനുസരിക്കാനോ ദൈവത്തെ പ്രസാദിപ്പിക്കാനോ കഴിയുകയില്ല. ദൈവത്തിലേക്ക് കൈകളെ ഉയർത്തുന്നത് ഞാൻ മറ്റൊന്നിലും ഇടപെടുന്നില്ല എന്നതിൻ്റെ കൂടെ അടയാളമാണ്. വാഗ്വാദം വിട്ടകന്ന് ദൈവത്തിൻ്റെ കൈകളിൽ സകല വിഷയങ്ങളും ഭരമേൽപ്പിക്കുന്നവർക്ക് പ്രാഗൽഭ്യത്തോടെ പ്രാർത്ഥിക്കാനാകും. അതുതന്നെയാകണം പൗലോസ് ഉദ്ദേശിക്കുന്നത്. ഇത് ഒരു കൽപ്പനയായി നൽകിയിരിക്കുന്നതല്ല, പകരം ഒരു ശ്രേഷ്ഠ സ്വഭാവത്തിൻ്റെ ഉടമയാകാൻ ചിന്തിപ്പിക്കാൻ വേണ്ടിയാണ്. ഹൃദയപൂർണമായ പ്രാർത്ഥന ദൈവം എല്ലായ്പ്പോഴും കൈക്കൊള്ളുന്നു. ദൈവം നിങ്ങളെ ധാരാളം അനുഗ്രഹിക്കട്ടെ.